മുഖപ്രസംഗം എന്നിട്ട് ഓന്തിനെ പോലെ ഏ വർഗീയ വിരുദ്ധത പറയുന്നത് ഇരട്ടത്താപ്പാണ് അതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും ഞങ്ങൾക്ക് അവര് പിന്തുണ നൽകിയിട്ടുണ്ട് പാർലമെൻ്റ് തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട് ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട് ഇപ്പം ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട് ഞങ്ങളത് സ്വീകരിക്കുന്നു എന്താ തേറ്റ് സി പി എമ്മിന് സ്വീകരിക്കാം എൽ ഡി എഫിനെ സ്വീകരിക്കാം യു ഡി എഫിനെ സ്വീകരിക്കാൻ പാടില്ല അത് എവിടത്തെ പരിപാടിയാണ് എന്ത് പരിപാടിയാ അതൊക്കെ ഒന്ന് അതൊന്നും ഈ തെരഞ്ഞെടുപ്പില് വിഷയമാക്കി കൊണ്ടുവന്ന് വർഗീയ വിരുദ്ധ നിലപാടിന്റെ കാപഡ്യം ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണം ഞാൻ പറയാം അടുത്തൊരു കാര്യം ഒരു കപ്പൽ മറിഞ്ഞു രണ്ടാമത്തെ കപ്പൽ കത്തി ആദ്യത്തെ കപ്പൽ പറഞ്ഞപ്പോ ഇതിനു മുൻപുണ്ടായ പ്രീസിഡൻസ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ നമുക്കറിയാം തീരപ്രദേശത്തെ ആളുകൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ പോലും പറ്റാത്ത സ്ഥിതി വന്നു ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ഇപ്പം ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കണ്ടെന്നാണ് എല്ലാ സംസ്ഥാനങ്ങളും ഇതിനു മുമ്പുള്ള പ്രീസിഡന്റ് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്ത് പരമാവധി പണം മേടിച്ച് ഇതിന്റെ ഇരകളായ സാധാരണക്കാരെ സഹായിക്കുക എന്നുള്ളതാണ് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഈ കമ്പനിക്കെതിരായി കേസ് കൊടുക്കേണ്ട എന്ന നിലപാട് സ്വീകരിച്ചതെന്ന് വ്യക്തമാക്കണം അടുത്ത കേസും ഈ കത്തിയ കേസിലും ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇതുപോലെ ഹസാടസ് ആയിട്ടില്ല ജീവഹാനി വരുത്തുന്ന കെമിക്കൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ രണ്ട് കപ്പലിലും ഉണ്ടായിരുന്നു സാധാരണഗതിയിൽ ഗവൺമെന്റുകൾ നഷ്ടപരിഹാര കേസ് കൊടുത്ത് നഷ്ടപരിഹാരം വാങ്ങിക്കുകയാണ് ഈ രണ്ട് കേസിലും എന്തുകൊണ്ട് കേസ് കൊടുക്കണ്ട ആദ്യത്തെ കേസിലാണ് തീരുമാനം വന്നത് എന്തുകൊണ്ടാണ് സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് വ്യക്തമാക്കണം ഇവിടെ സി പി എം ഈ വർഗീയ വിരുദ്ധത പറയുന്ന ആളുകൾ ബി ജെ പിയുമായി പരസ്യമായ ബാന്ധവത്തിലാണ് ബി ജെ പി ഇവിടെ മത്സരിക്കേണ്ടെന്നാണ് തീരുമാനിച്ചത് എന്നിട്ട് അവസാനം സമ്മർദ്ദം വന്നപ്പോൾ അപ്രസക്തനായ ഞാൻ സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി പറയുന്നില്ല അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് സി പി എം ബി ജെ പി ആയിട്ടുള്ള രഹസ്യമായ ബാന്ധവമാണെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട് ബി ജെ പിയുടെ പ്രസൻസ് പോലും ഇല്ല ഒരു പ്രസൻസ് പോലും ഇല്ല തെരഞ്ഞെടുപ്പ് ഇത് പൊളിറ്റിക്കൽ ഫൈറ്റാണ് സി പി എമ്മും എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന രാഷ്ട്രീയമായ പോരാട്ടമാണ് ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്ത് തെറ്റായ കാര്യങ്ങൾ ഉൾപ്പെടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് പൊളിറ്റിക്കലായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുന്നത് ഒരു തരത്തിലുമില്ല അവര് ഞങ്ങൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിന്തുണ കൊടുത്താണല്ലോ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അവർ ഇരുപത് സീറ്റിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്താണ് അതൊക്കെ വേണ്ടത്തെ കള്ള കഥകളാണ് അവരും ആവശ്യപ്പെട്ടിട്ടില്ല ഞങ്ങൾ അവരുടെ ചർച്ച നടത്തിയിട്ടില്ല ആ കാര്യത്തെ പറ്റി അത് പച്ചക്കള്ള നിരുപാധികമായ പിന്തുണയാണ് നിരുപാധികമായ പിന്തുണയാണ് ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അവര് ഒരു കാര്യവും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടിട്ടില്ല അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടിട്ടില്ല പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണ ഉണ്ടായി ഞാൻ നൽകുക അല്ല അവർ ദേശീയ തലത്തിൽ ഒരു നിലപാടെടുത്തു കാരണം കോൺഗ്രസ് ദുർബലമാകരുത് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ് ആണ് അതുകൊണ്ട് കോൺഗ്രസ് ദുർബലമാകരുത് കോൺഗ്രസ് ശക്തിപ്പെടുത്തണം സംസ്ഥാന സർക്കാരിനെതിരായിട്ടും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങളുണ്ട് അവർ ഞങ്ങളെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിന്തുണച്ചു സി പി എം കഴിഞ്ഞ മൂന്ന് കാലമായി അവരുടെ പിന്തുണ നേടി മത്സരിക്കുന്ന ആളുകൾ അവർ ഞങ്ങളെ പിന്തുണച്ചപ്പോൾ അവരെങ്ങനെ വർഗീയതയാവുന്നു അല്ലേ എന്ത് ചോദ്യം അല്ലല്ലോ ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന് അവർ സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അവർ വർഗീയ ശക്തികളാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അവർ പിന്തുണയ്ക്കുന്നു ഒരാള് അതായത് അത് സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ അത് ഉണ്ടായിരുന്നില്ല അവര് ആ വാദമൊന്നും അവർ ഇല്ല അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല അവർ ഒരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട് പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിനാണ് യു ഡി എഫിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ അത് അവര് തന്നെ അങ്ങനെ അല്ല എന്ന് അവര് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ ഇന്നെന്താ പ്രശ്നം അല്ലെന്നേ അതൊക്കെ നേരത്തെ പഴയ കാര്യങ്ങളല്ലേ ഇപ്പൊ ഇല്ലല്ലോ അല്ല അതിപ്പോ യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾക്കുള്ള പ്രശ്നമല്ലേ എൽ ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾ ആരും ഈ പിണറായി വിജയനോട് ഒരു ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ എന്താ അദ്ദേഹം പറഞ്ഞത് അവര് അവര് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാത്ത് ഇസ്ലാമി എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു അല്ലല്ല അങ്ങനെ അല്ലല്ലോ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ അവർ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പിന്തുണ തരണല്ലോ അപ്പൊ ആരും പറഞ്ഞില്ലല്ലോ നിങ്ങൾ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ അപ്പ ഞങ്ങൾക്ക് അവർ നിരുപാധികമായ പിന്തുണ നൽകിയിട്ടുണ്ട് ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും ഞങ്ങൾക്ക് പിന്തുണ പുറത്ത് നിന്ന് തെളിഞ്ഞു ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ട് അല്ലല്ലോ തെളിഞ്ഞു ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ട് അല്ലല്ലോ അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത് മുന്നണിക്ക് ഈ പുറത്ത് നിന്നുകൊണ്ട് ഒരുപാട് ഞാൻ ഇന്നൊരു കാര്യം പറയും ഇന്ന് ഞാനൊരു പത്രവാർത്ത വായിച്ചു എന്താണ് രാഷ്ട്രീയ വിശാല ഹിന്ദുമുന്നണി എൽ ഡി എഫിന് പിന്തുണ നിങ്ങൾ ആ പിണറായി വിജയൻ വരുമ്പോൾ ഒന്ന് ചോദിക്കുക അതെന്താണ് വിശാല ഹിന്ദുമുന്നണി എൽ ഡി എഫിന് പിന്തുണ കൊടുത്തത് ഇന്നത്തെ പത്രത്തിൽ ഹിന്ദു മഹാ ഹിന്ദു മഹാസഭ ആർക്കാണ് പിന്തുണ കൊടുത്തേക്കുന്നത് അത് നിങ്ങൾ ആരും ചോദിക്കാറില്ല നിങ്ങൾ പിണറായി വിജയനോട് ഈ ചോദ്യമൊന്നും ചോദിക്കാറില്ലല്ലോ ഞങ്ങൾ മതേതര നിലപാടിൽ ഞങ്ങള് മതേതര നിലപാടിൽ നിങ്ങൾ കൈരളിയുടെ ലേഖൻ ഈ ഈ കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞത് നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് വ്യക്തമായ അല്ല കേൾക്ക് ഞാൻ പറഞ്ഞത് കേൾക്ക് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ് ഇപ്പം ഈ സി നിങ്ങൾക്ക് പിന്തുണ തരാതായപ്പോൾ അവർ വർഗീയവാദി അതുവരെ മതേതരവാദി ഞാൻ പറഞ്ഞല്ലോ ആറ് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോൾ എൽ ഡി എഫിനായിരുന്നു അവരുടെ പിന്തുണ എൽ ഡി എഫിന് ഞാനൊരു കുഴപ്പം പറഞ്ഞിട്ടില്ല കാരണം എൽ ഡി എഫിന് പുറത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എൽ ഡി എഫിന് പിന്തുണ കൊടുക്കുന്നു അവർക്ക് എൽ ഡി എഫിനോടായിരുന്നു എന്ന ആഭിമുഖ്യം എത്ര പേരങ്ങനെ എത്രയോ സംഘടനകൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തി ഞങ്ങൾക്ക് പിന്തുണ വന്നിട്ടുണ്ട് എത്രയോ സംഘടനകൾ എത്രയോ കക്ഷികൾ ചെറിയ ചെറിയ പാർട്ടികൾ ഇത്ര പേര് അതൊക്കെ തെരഞ്ഞെടുപ്പിൽ സാധാരണ ഇത്രയുള്ളൂ നോ മോർ ക്വസ്റ്റ് എല്ലാത്തിനും കൃത്യമായ മറുപടി പറഞ്ഞു കഴിഞ്ഞു അതെ ഇട ഇടതുപക്ഷത്തെ ചില സാംസ്കാരിക പ്രമുഖരുണ്ട് അവർ നാട്ടിൽ നടക്കുന്നതൊക്കെ കണ്ണടയ്ക്കും എന്നിട്ട് ഈ ചിതറി തെറിക്കുന്ന ചില കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നിട്ട് പരസ്യമായി പിന്തുടരുകയായിരിക്കും ഈ ആശാ ആശാവർക്കർമാർ ഇത്രയും ദിവസം കണ്ണീരുമായി തിരുവനന്തപുരത്ത് സമരം ചെയ്തപ്പോൾ ഇവരാ പോയില്ലല്ലോ ഞാൻ ഇടതുപക്ഷ സഹയാത്രികനാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള അക്കാഡമിയുടെ ചെയർമാനാണ് ശ്രീ സച്ചിദാനന്ദൻ ഞാൻ അദ്ദേഹത്തെ തൊഴുകയോടുകൂടി നമസ്കരിക്കുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടല്ല അദ്ദേഹം ഒരു വ്യക്തമായ നിലപാടെടുത്തു ആ വ്യക്തമായ നിലപാടെടുത്തു അദ്ദേഹത്തിൻ്റെ എന്ത് രാഷ്ട്രീയമാണെങ്കിൽ ആയിക്കോട്ടെ മല്ലിക സാരാഭായി എൽ ഡി എഫ് കലാമണ്ഡലത്തിൻ്റെ വൈസ് ചാൻസലറാക്കിയതാണ് അവരൊരു നിലപാടെടുത്തു അവരെയൊക്കെ രാഷ്ട്രീയം എന്ന് ഞങ്ങളുടെ രാഷ്ട്രീയമല്ല പക്ഷെ ഞങ്ങൾ അവരെ അഭിനന്ദിക്കുകയും അവരുടെ മുന്നിൽ നമസ്കാരം പറയുകയും ചെയ്യും സാറാ ടീച്ചർ എന്തൊരു സ്ട്രോങ് സ്റ്റാൻഡായിടുത്തത് എത്ര പേരുണ്ട് അന്നൊന്നും കാണാത്ത ആളുകളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പായി പറഞ്ഞിരിക്കുക തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഒരു പ്രശ്നം വന്നാലും ഇവരൊന്നും കണ്ണുടക്കില്ല ഇവരൊന്നും കാണില്ല കണ്ണിടയ്ക്കും എൽ ഡി എഫ് ഭരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ ഞങ്ങൾക്ക് വിരോധമില്ല അല്ലായിരിക്കാം എൽ ഡി എഫും സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു രഹസ്യ ബാന്ധവുമുണ്ട് സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്നാണ് അവർ ആദ്യത്തെ ചർച്ചയിൽ തീരുമാനിച്ചത് രണ്ടാമത് അത് ബി ജെ പിക്ക് എതിരായിട്ട് വലിയ ആക്ഷേപമായി വന്നപ്പോൾ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചു അപ്പോൾ യു ഡി എഫ് വോട്ട് ബാങ്കിൽ വിള്ളൽ വരുത്താം എന്ന് കരുതിയിട്ടാണ് വന്നു ഒരു വോട്ടും ഞങ്ങളുടെ വിണ്ടല്ല അതിൻ്റെ അത് ബി ജെ പി വോട്ട് അല്ല അവിടെ തമ്മിൽ ധാരണയുണ്ടല്ലോ ചെയ്യാറുണ്ടല്ലോ സാർ അതൊന്നും ഞങ്ങളുടെ ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് വിജയത്തെ ബാധിക്കില്ല ഞങ്ങൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും അതൊക്കെ പൊളിറ്റിക്കൽ വോട്ടാണ് ഞങ്ങൾക്ക് ചെയ്യുന്ന പൊളിറ്റിക്കൽ വോട്ടാണ് ഞങ്ങൾക്ക് രാഷ്ട്രീയമായ പിന്തുണയ്ക്കുന്നവരാണ് ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങളുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അതൊന്നും ഒരാൾ പോവില്ല ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ട് എൽ ഡി എഫിന് ജയിപ്പിക്കാൻ ഞങ്ങളുടെ വോട്ട് ബാങ്ക് ആണെങ്കിൽ അവർ കൂട്ടില്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ അങ്ങനൊരു ഡിമാൻഡ് അവരും വെച്ചിട്ടില്ല ഞങ്ങൾ അങ്ങനെ ചെയ്യയില്ല ഞങ്ങളില്ലെന്ന് ഞങ്ങൾ അങ്ങനെ ആലോചിച്ചിട്ടില്ലെന്ന് ഞാൻ ക്ലിയർ ചെയ്ത് പറഞ്ഞല്ലോ അല്ല അതൊക്കെ എല്ലാ കാര്യങ്ങളും പറയേണ്ട കാര്യം അല്ല അതൊന്നും നമ്മൾ ഇവിടെ വിശദാംശങ്ങളൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ ഞാൻ പറഞ്ഞില്ലേ അവര് എന്നാ ഏയ് ഞാൻ ചെയ്യരുത് ഞാൻ ആ ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞിരുന്നു അല്ലല്ല നിങ്ങൾ അല്ലല്ല നിങ്ങൾ കൈരളിയിൽ നിന്ന് കൊറേ പേര് വന്നിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ചാൽ ഞാൻ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കും കൈരളി റിപ്പോർട്ടറ് മുഖ്യമന്ത്രിയോട് ചോദിക്കും ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതേതര പാർട്ടിയാണോ വർഗീയ പാർട്ടിയാണോന്ന് ഇവിടെ മുഖ്യമന്ത്രിയോട് ചോദിക്കും ഏ ഇത് കണ്ടോ ഇത് കാണു അവിടെ പോയി ചോദിക്കും അവിടെ ചോദിക്കാറില്ല പറയാ വേറെ ചോദ്യം ഉണ്ട് ചോദിക്കും വേറെ ചോദ്യം ഞാൻ പിടിച്ചില്ല നിങ്ങൾ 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 സ്ഥിരമായി അല്ലല്ലേ നിങ്ങൾ നിങ്ങൾ സ്ഥിരമായി പത്രസമ്മേളനം നടത്തുമ്പോൾ നിരവധി ആളുകൾ കേരളയിൽ നിന്നും ദേശാഭിമാനിയിൽ വന്ന് വേറെ ഒരു മാ അല്ല വേറെ ഒരു മാധ്യമ പ്രവർത്തകരും ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ച് എന്നെ പ്രകോപിപ്പിക്കാൻ നിങ്ങൾ കരുതണ്ട ഞാൻ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും യു ഡി എഫിന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു മനസ്സിലായാ അപ്പൊ ആ കൈരളിയൻ രേശാമൻ ഇത് തൃക്കാക്കര ഇലക്ഷൻ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ് കൊറേ പേരങ്ങോട് വരിക എന്നിട്ട് വേറെ ആർക്കും ഇവിടെ നിൽക്കുന്ന ആർക്കും ചോദ്യം ചോദിക്കാനുള്ള അവസരം കൊടുത്തില്ല കൊടുത്തില്ല നിങ്ങൾ തന്നെ സംസാരിച്ചോണ്ടിരിക്കന്നെ സംസാരിച്ചോണ്ടിരിക്കുക നിങ്ങൾ തന്നെ സംസാരിച്ചോണ്ടിരിക്കമന്ത്രി കഴിച്ചാൽ മതി അമ്പത് മിനിറ്റ് സംസാരിച്ചേ അവസാനത്തെ പത്ത് മിനിറ്റ് നിങ്ങൾ മാത്രം ചോദ്യം ചോദിച്ചു ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കുന്നതിന് മുമ്പ് എണീറ്റ് പോകുന്ന രീതി അല്ല എൻ്റെ ഇത്ര നേരം ചോദിച്ചു ഈ ചോദ്യമുള്ള ഇനി ചോദ്യത്തിന് മറുപടിയില്ല നിങ്ങൾക്ക് മറുപടിയില്ല നിങ്ങൾക്ക് മറുപടിയില്ല നിങ്ങൾക്ക് മറുപടിയില്ലെന്ന് നിങ്ങൾ അഞ്ച് പ്രാവശ്യം ഒരേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് ബാക്കിയുള്ളവർക്ക് ചോദിക്കാനുള്ള അവസരം കളയുന്ന തന്ത്ര എൻ്റെ അടുത്ത് വിലപ്പോയില്ല മനസ്സിലേ അതുകൊണ്ട് അത് വേണ്ട യു ഡി എഫ് ഉജ്ജ്വലമായ വിജയം നേടും ഒരു സംശയം വേണ്ട കുറച്ചു ദിവസം തൃക്കാക്കരയിലും മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും ഒരു മാസം ക്യാമ്പുണ്ടായിരുന്നു അപ്പോഴാണ് പി ടി തോമസിന് കിട്ടിയ ഭൂരിപക്ഷം ഇരട്ടിയായി ഇരുപത്തി അയ്യായിരം ആയത് അന്ന് ഇത്രയും മന്ത്രിസഭ വഷളായിട്ടില്ല അന്ന് മുഖ്യമന്ത്രി ഇത്ര അൺപോപ്പുലർ ആയിട്ടില്ല കാരണം തുടർ വിജയ ഭരണത്തിന്റെ ഒരു ഗ്ലാമറിൽ നിൽക്കുന്ന സമയത്താണ് അവർ വന്ന് ക്യാമ്പ് ചെയ്തിട്ട് ഞങ്ങൾ വലിയ ഭൂരിപക്ഷം ചെയ്തിച്ചത് ഇനിയിപ്പോ എത്ര ദിവസം വേണേലും നിന്നോട്ടെ സന്തോഷം അത് നിങ്ങളല്ലേ തീരുമാനിക്കണം ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലേ ചാപ്റ്റർ ആപ്പിലടച്ചാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രണ്ട് ചോദ്യം ചോദിക്കുക നിങ്ങൾ ഒരു മണിക്കൂറൊക്കെ സംസാരിക്കാറുണ്ടല്ലോ രണ്ട് ചോദ്യം നിങ്ങൾ ചോദിക്കാം അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുന്നില്ല നിങ്ങൾക്ക് ചോദിക്കാം എന്തുകൊണ്ടാണ് രാജിവെച്ചത് അദ്ദേഹം എന്തിനാണ് രാജിവെച്ച് ഞങ്ങളോട് ആലോചിച്ചിട്ടല്ല രാജിവെച്ച് സ്വന്തമായ തീരുമാനം രാജിവെച്ചു അല്ലേ ഒരു തീരുമാനം ഉണ്ടാവില്ല എന്നിട്ട് രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പ് കൂടെ അടിച്ചേൽപ്പിക്കപ്പെട്ടു രാജ്യത്തിന് ചിലവ് അല്ലേ നാടിന് ചിലവ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെലവ് ഒരുപാട് പേരുടെ അധ്വാനം എന്നിട്ട് ഇദ്ദേഹം വീണ്ടും അതേ മത്സരിക്കുക രാജിവെക്കണ്ടായിരുന്നല്ലോ അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നതിന്റെ പ്രസക്തി എന്താ നിങ്ങൾ ചോദിക്കും നിങ്ങൾ ഇതുവരെ നിങ്ങൾ കേക്ക് നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഇതുവരെ നിങ്ങൾ ചോദിച്ചിട്ടില്ല ആ ചോദ്യം നിങ്ങൾ ആ ചോദ്യം ചോദിച്ചിട്ടില്ല അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൽ ഡി എഫ് ക്യാമ്പുകളിൽ പ്രചരിപ്പിക്കുന്ന മനസ്സിലായില്ല അങ്ങനെ ഒരു സതീശന് സുല്ല ഒരു യു ഡി എഫ് ഇസും ഒരു യു ഡി എഫ് ഇസും ഒരു യു ഡി എഫ് ഇസും ഉണ്ട് യു ഡി എഫിൻ്റെ ഒരു നിലപാട് യു ഡി എഫിൻ്റെ നിലപാട് സതീശന് ഒറ്റയ്ക്ക് ഒരു നിലപാടില്ല മനസ്സിലായില്ല പിണറായി അവിടെ ചിലപ്പോൾ അദ്ദേഹം പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഇതാണ് തീരുമാനമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഓക്കേ എന്ന് പറയും ഇവിടെ വി ഡി സതീശൻ പോക്കറ്റിൽ നിന്ന് ഒരു കടലാസ് എടുത്ത് ഈ ചെറുപ്പക്കാരനായ ഈ ചെറുപ്പക്കാരനായ വി എസ് ജോയി പോലും ചോദ്യം ചെയ്യും സതീശിനെ ആ ചോദ്യം ചെയ്യും അത് അത് ശരിയല്ലല്ലോ പ്രതിപക്ഷ നേതാവ് എന്ന് പറയും അതാണ് യു ഡി എഫും കോൺഗ്രസും ഒക്കെ അതുകൊണ്ട് സതീഷിന് അല്ല യു ഡി എഫ് യു ഡി എഫിന് ഒരു അല്ല ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയം യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ പിണറായി സർക്കാരിന്റെ ദുർഭരണം നമ്പർ വൺ നമ്പർ ടു ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള രഹസ്യ ബാന്ധവം മൂന്ന് ഈ നിലമ്പൂരിന്റെ വികസന മുരടിപ്പ് ഈ മൂന്ന് കാര്യങ്ങളും ചർച്ചയാവും പിന്നെ സർക്കാർ ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും നേട്ടങ്ങളായി ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ചീട്ടുവട്ടാരം വല വീണ്ടും അതും ചർച്ചയാവും ഞങ്ങളല്ലേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടും അത്രയേ ഉള്ളൂ സംശയം അല്ല ഞങ്ങൾക്ക് കിട്ടേണ്ട ഒരു പൊളിറ്റിക്കൽ ഞങ്ങൾക്ക് കിട്ടേണ്ടത് പൊളിറ്റിക്കൽ വോട്ടുകളാണ് അത് ആ പൊളിറ്റിക്കൽ വോട്ട് പ്ലസ് ഈ ഗവൺമെൻറ്റിനെതിരായ പ്രതിഷേധത്തിൻ്റെ വോട്ടുകൾ ഈ സർക്കാരിന് താക്കീത് കൊടുക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു ആ വോട്ട് അത് ഞങ്ങൾക്ക് കിട്ടുള്ളൂ ഞങ്ങളുടെ വോട്ടും പോവില്ല പറയാം കേരളത്തിൽ എവിടെ ഇത്തരം സംഭവം ഉണ്ടായാലും അതിശക്തമായി ജനങ്ങൾ പ്രതിഷേധിക്കും പ്രത്യേകിച്ച് ഒരു കുഞ്ഞു മരിച്ചതാണ് ഒരു അനാസ്ഥയുണ്ട് ആരുടെയൊക്കെ അനാസ്ഥ അവിടെ നിരന്തരമായി ഇങ്ങനെ പന്നിക്കണി വയ്ക്കുന്നു എന്ന് കെ എസ് ഇ ബിയിൽ അറിയിച്ചിട്ടുണ്ട് ഒരു വൈദ്യുതി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല നമ്പർ വൺ നമ്പർ ടു പോലീസിനറിയാം പന്നിക്കണി വയ്ക്കുന്നത് നമ്പർ ത്രീ ഫോറസ്റ്റിനറിയാം ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും അറിയാം അവിടെ പന്നിക്കണി വെച്ച് ഈ ഓപ്പൺ ഇതിൽ നിന്ന് കറണ്ട് എടുത്ത് ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവൃത്തി എല്ലാവർക്കും അറിയാം ഒരു ഗവൺമെൻറ് ഏജൻസി ഒരു നടപടി എടുത്തിട്ടില്ല അപ്പോൾ ഒരു സ്വാഭാവികമായ പ്രതിഷേധം എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാവും അത് ഭരണകൂടത്തിനെതിരായിട്ടാകും ഭരണകൂടത്തിൻ്റെ മൂന്ന് ഏജൻസികളാണ് സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവും ഇപ്പോൾ കടുവ ഒരാളെ കടിച്ചു കൊല്ലുന്നു അപ്പോൾ വനമന്ത്രി അയക്കുന്ന കടുവ എല്ലാം കടിച്ചു കൊല്ലുന്നതെന്ന് നമുക്കറിയാം പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒരു അനാസ്ഥ അവിടെയുണ്ട് വന്യമൃഗശല്യം തടയാൻ ഒരു നടപടി എടുത്തില്ല അപ്പോൾ അവിടെ പ്രതിഷേധം ഉണ്ടാവും ഇതൊക്കെ നാച്ചുറലല്ലേ കേരളത്തിൽ എവിടെയതില്ലാത്തത് ഇതേ എല്ലാ സ്ഥലത്തും കേരളത്തിൽ എല്ലാ സ്ഥലത്തും എവിടെ ഉണ്ടാവും നിങ്ങൾ ഈ ചോദിക്കുന്ന ആളുകൾ നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രതിഷേധത്തിൽ പങ്കുചേരും അപ്പോൾ അത് രോഷമാണ് ആളുകളുടെ പ്രതിഷേധമാണ് സങ്കടമാണ് നിരാശയാണ് വിഷമമാണ് ആ കുടുംബത്തോടുള്ള സാധാവമാണ് ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട കുടുംബത്തോടുള്ള ഇതാണ് അപ്പം എല്ലാം മനുഷ്യരല്ലേ അവരുടെ മനസ്സിൽ റിഫ്ലക്റ്റ് ചെയ്യും ഇത് കേരളത്തിൽ എല്ലായിടത്തും ഒരു സ്ഥലമാണ് കാര്യമാണ് എന്തിനാണ് ഒരാളെ ആടെ ചവിട്ടിക്കൊല്ലുമ്പോൾ ആളുകൾ പ്രതിഷേധിക്കുന്നത് ആനയോടുള്ള പ്രതിഷേധമാണോ ആനയോടുള്ള പ്രതിഷേധമാണോ അത് ഭരണകൂടത്തോടുള്ള പ്രതിഷേധമാണ് ഭരണകൂടം പ്രൊട്ടക്ട് ചെയ്തില്ല അതാണ് ഞാൻ പറയാം സർക്കാർ ഇല്ലായ്മ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാർ ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ അവരുടെ സാന്നിധ്യം ആഗ്രഹിക്കും ഇവിടെ ആ സർക്കാരിൻ്റെ സാന്നിധ്യം ഇല്ല സർക്കാർ ഇല്ലായ്മയാണ് അതാണ് ഇതൊക്കെ എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങളും ശല്യക്കാരായ വന്യമൃഗങ്ങളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് പൂർണ്ണമായ അധികാരമുണ്ട് അദ്ദേഹത്തിന് അത് ഓതറൈസ് ചെയ്യാം ഓതറൈസ് ചെയ്യാം ഇത് നമ്മുടെ എം പിമാർക്ക് നമ്മുടെ എം പിമാർക്ക് ശ്രീ ഫ്രാൻസിസ് ജോർജിന് അതുപോലെ ശ്രീ ഡീൻ കുര്യാക്കോസിന് എല്ലാം കേന്ദ്ര വനം വകുപ്പ് മന്ത്രി പാർലമെൻറ്റിൽ കൊടുത്ത അവരുടെ ചോദ്യങ്ങൾക്ക് കൊടുത്ത അവരുടെ കത്തുകൾക്ക് കൊടുത്ത മറുപടിയാണ് കേട്ടോളണം സെക്ഷൻ ഇലവൻ വൺ എ ഓഫ് ദ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് നയൻറ്റീൻ സെവൻറ്റി ടു എംപോവേഴ്സ് അധികാരപ്പെടുത്തുന്നത് ആരെയാണ് ദ സ്റ്റേറ്റ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻസ് അനുവാദം കൊടുക്കൽ നിയമത്തിന്റെ ഷെഡ്യൂൾഡ് വൺ പറയുന്ന വിതയ്ക്കുന്ന ആനിമൽസിന് വിച്ച് ബിക്കം ഡ്യൂമൻ ലൈഫ് ഫർദർ ദ സെക്ഷൻ ബി ഓഫ് ദ ആക്ട് എംപേഴ്സ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻസ് ഓഫീസർ ടു ഗ്രാൻഡ് പെർമിറ്റ് ഫോർ ഹണ്ടിങ് ഓഫ് വൈൽഡ് ആനിമൽസ് ഫോളോയിങ് അണ്ടർ ഷെഡ്യൂൾ ടു ഓഫ് ദി ആക്ട് ഷെഡ്യൂൾ ടൂല് പറയുന്ന മൃഗങ്ങളെയും കൊല്ലാതെയാറുണ്ട് ഈ സച്ച് ആനിമൽസ് ഹാവ് ബിക്കം ഡേഞ്ചറസ് ടു ഹ്യൂമൻ ലൈഫ് ഓർ പ്രോപ്പർട്ടി ഇത് നിയമത്തിലാണ് ഇതുണ്ട് ഈ നിലമ്പൂർ എലക്ഷൻ ആയപ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റ് നിയമം മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുന്നത് കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമുണ്ട് പക്ഷെ ഇപ്പോഴും സംസ്ഥാന ഗവൺമെന്റിന് മനുഷ്യജീവന് അപകടം വരുത്തുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരമുണ്ട് ആ പഞ്ചായത്ത് നൂറ്റി മുപ്പത്തിനാല് പന്നികളെ കൊന്നല്ലോ വലിക്കണോ പഞ്ചായത്ത് പിടിവെച്ച് തോന്നുന്നു ഒരു പഞ്ചായത്തിന് മാത്രം പറ്റുമോ അത്രയും പന്നികളാണ് ഇറങ്ങുന്നത് അപ്പോൾ ഗവൺമെൻറ്റിന് വൈൽഡ് ലൈഫ് വാർഡനെയോ വേറെ ആരെങ്കിലോ ഓതറൈസ് ചെയ്ത് ഈ അപകടം വരുത്തുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരമുണ്ട് ഇതാണ് ഞങ്ങളുടെ എം പിമാർ പാർലമെൻറ്റിൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും അവർ കത്തുകൾ എഴുതി ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും അവര് വനമന്ത്രിയെ നേരിട്ട് കണ്ട് നിവേദനങ്ങൾ കൊടുത്തപ്പോഴും അവർക്ക് കിട്ടിയ മറുപടി ഇതാണ് മറുപടി അത് മിണ്ടുന്നില്ല എന്നിട്ട് പറയുന്നാണ് ആറുമാസ കമ്മിറ്റി കൊടു പറഞ്ഞേക്കണേ അല്ല ആറംഗ കമ്മിറ്റി ഇത് കേരളത്തിൽ ഒരു കത്ത് ശ്രീ ഫ്രാൻസിസ് ജോർജിന് ഒരു കത്ത് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഗവൺമെന്റ് ഓഫ് കേരള ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റ് അയച്ചിരിക്കുന്ന കത്താ ചുമ്മാ പറയ ഒന്നും ചെയ്യൂല അല്ല അത് വേറെ പന്നിടേല് ഷെഡ്യൂൾ വണ്ണിലും ടൂവിലും പെട്ട മൃഗങ്ങളെ മനുഷ്യജീവന അപകടകരമായി ആര് വന്നാലും കൊല്ല മനുഷ്യജീവനെ അപകടം പറ്റാത്ത രീതിയിൽ വന്നാൽ കൊല്ല അതാണ് പഞ്ചായത്ത് നൂറ്റി മുപ്പത്തിനാല് പന്നിയാലെ കൊന്നു പറഞ്ഞു അവ കൊല്ല മതി അല്ല എനിക്കറിയില്ല മുഖ്യമന്ത്രി വനമന്ത്രി വിളിച്ചോന്ന് എനിക്കറിയില്ല ഞാൻ പത്രവാർത്തകളുണ്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ശരിയാണെങ്കിൽ നല്ല കാര്യമാണ് മുഖ്യമന്ത്രി ചെയ്തത് ആ കൂട്ടത്തിൽ ആ ഗോവിന്ദനും കൂടി ഒരു പട്ടിൽ പൊതിഞ്ഞ സഹകാരമെങ്കിലും കൊടുത്താൽ നന്നായിരുന്നു ദേഷ്യപ്പെടില്ല പട്ടിൽ പൊതിഞ്ഞ ഒരു സഹകാരം എന്താണ് അങ്ങനെ ചെയ്തത് അതാണ് പട്ടിൽ പൊതിഞ്ഞ സഹകാരം താൻ എന്ത് പരിപാടിയാണ് ചെയ്തതെന്നല്ല ചോദിക്കുന്നത് മോശമായി പോയി അങ്ങനെ ചെയ്തതായിരുന്നു ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ള ഒരു പട്ടിൽ പൊതിഞ്ഞ സഹകാരമെങ്കിലും ആ ഗോവിന്ദനും കൂടി കൊടുക്കായിരുന്നു ഗോവിന്ദനും ഇത് രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ട് നീലപ്പെട്ടി പോലെ പന്നിക്കണിയാക്കാൻ നോക്കിയതാണ് ഇനി ഇനി കയറിയപ്പോൾ മുഖ്യമന്ത്രിക്ക് മനസ്സിലായെങ്കിൽ നല്ല കാര്യം എനിക്ക് സന്തോഷമുള്ളൂ ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം Shrey's Bags is ready to welcome the new academic year with new trending bags, excellent after sale service, and warranty when buying bags. Shrey's Bags, Chungatara, new bus stand, Edakara. Furniture, Vibana Rengata, Padimun Varshatiladigam, Nilamburil, Pudumi Yoda, proud of Ismi Murikikonda. Vishes the ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ